വിശ്വാസത്തിൻ്റെയും ഐതിഹ്യത്തിൻ്റെയും കഥകളുടെ കൂടിക്കുഴഞ്ഞ സമാഹാരങ്ങളാണ് പുരാണങ്ങൾ. പുരാണം എന്ന പദത്തിന് പഴയത് എന്നാണ് അർത്ഥം. എന്നാൽ പുരാണമെന്നാൽ പുര അഭിനവ അഥവാ പണ്ടേ പുത്തനായിട്ടുള്ളത് എന്നർത്ഥമാണ് ശങ്കരാചാര്യർ പറയുന്നത്. വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും ഐതിഹ്യങ്ങളെയും ചരിത്രത്തെയും കഥകളെയും ഇടകലർത്തി പ്രതിപാദിക്കുന്ന പഴയ ഗ്രന്ഥങ്ങളാണ് പുരാണങ്ങൾ. ഏതെങ്കിലും ഒരു പുരാണത്തിലെ ഒരു കഥയെങ്കിലും അറിയാത്ത ഒരൊറ്റ ഭാരതീയനും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ പുരാണങ്ങൾ നേടിയിട്ടുള്ള പ്രചാരം വളരെ വലുതാണ്. ഭാരതീയ സാഹിത്യ ചരിത്രത്തിൽ പുരാണങ്ങൾക്കുള്ള സ്ഥാനവും വലുതാണ്. പുരാണങ്ങളിൽ കൂടുതലും ഹിന്ദു പുരാണങ്ങളാണുള്ളത്. അഷ്ടദശ പുരാണങ്ങൾ അഥവാ പതിനെട്ട് പുരാണങ്ങൾ എന്ന പേരിൽ അവ വിശ്വപ്രസിദ്ധമാണ്. ചരിത്രാതീത കാലം മുതലേ പുരാണങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. മഹാഭാരതത്തിൽ പറയുന്നതനുസരിച്ച് ദേവന്മാരെക്കുറിച്ചും സിദ്ധന്മാരെക്കുറിച്ചുമുള്ള കഥകൾ എന്ന രീതിയിലാണ് പുരാണം എന്ന പദം ഉപയോഗിക്കുന്നത്. എന്നാൽ ഉപനിഷത്തുകളിൽ പുരാണങ്ങൾ ഇതിഹാസങ്ങളാണ്. അവയെ അഞ്ചാം വേദമെന്ന് വിളിക്കണമെന്നും പറയുന്നു. സ്മൃതികളിൽ പുരാണങ്ങളെന്നാൽ വേദങ്ങളുടെ വ്യാഖ്യാനങ്ങളെന്നാണ് പറയുന്നത്. പുരാണങ്ങളെല്ലാം തന്നെ ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരന്മാരെ പറ്റിയുള്ള പ്രസ്താവനകളാണ്. വേദവ്യാസൻ മുതൽ ഏഴാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ബാണൻ, എട്ടാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന കുമാരിലഭട്ടൻ, ഒമ്പതാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ശ്രീ ശങ്കരാചാര്യർ എന്നിവർ ആധികാരികമായി തന്നെ പുരാണങ്ങളെപ്പറ്റി പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പുരാണങ്ങൾ ക്രിസ്തുവിന് മുമ്പ് ആറാം നൂറ്റാണ്ടിനും ഏഴാം നൂറ്റാണ്ടിനും മുമ്പ് തന്നെ രൂപപ്പെട്ടു എന്ന് വേണം കരുതാൻ. പുരാണങ്ങളെല്ലാം തന്നെ ശ്ലോകങ്ങളായിട്ടാണ് എഴുതിയിരിക്കുന്നത്. പ്രധാന പുരാണങ്ങളിൽ നാല് ലക്ഷത്തോളം പദ്യങ്ങളുണ്ട്. പുരാണങ്ങളെ പതിനെട്ട് മുഖ്യ പുരാണങ്ങളെന്നും പതിനെട്ട് ഉപപുരാണങ്ങളെന്നും കണക്കാക്കപ്പെട്ടിരിക്കുന്നു. ഇതിനെയെല്ലാം മൂന്നായി തരംതിരിക്കുന്നുമുണ്ട്. ബ്രഹ്മാവിനെ സംബന്ധിക്കുന്നത്, വിഷ്ണുവിനെ സംബന്ധിക്കുന്നത്, മഹേശ്വരനെ സംബന്ധിക്കുന്നത് എന്നിങ്ങനെ. ഈ ദേവന്മാരുടെ വാസസ്ഥാനം, ആയുസ്, പുത്രകളത്രാദികൾ, ചുമതലകൾ, ലോകരക്ഷയ്ക്കായി ഇവരുടെ അവതാരങ്ങൾ, യുദ്ധങ്ങൾ തുടങ്ങിയ സകല സംഭവങ്ങളും പുരാണത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. ബ്രഹ്മദേവനെ സംബന്ധിച്ച് ആറ് പുരാണങ്ങളാണുള്ളത്. ഇവയിൽ ആദ്യത്തേത് ബ്രഹ്മപുരാണമാണ്. ബ്രഹ്മപുരാണം സൃഷ്ടികർത്താവായ ബ്രഹ്മാവ് ദക്ഷപ്രജാപതിക്ക് ഉപദേശിച്ച രീതിയിലാണ് ബ്രഹ്മപുരാണത്തിൻ്റെ പ്രതിപാദനം. ആദ്യ പുരാണം എന്നുകൂടി വിശേഷിക്കപ്പെടുന്ന ബ്രഹ്മപുരാണത്തിൽ ഇരുപത്തി അയ്യായിരം ഗ്രന്ഥങ്ങളുണ്ട്. ഇന്ത്യയുടെ ഒരു സംസ്ഥാനമായ ഒഡീഷയെക്കുറിച്ച് ഈ പുരാണത്തിൽ പറയുന്നുണ്ട്. സൂര്യദേവനെയും പരമശിവനെയും പറ്റി ഒരനുബന്ധവും ബ്രഹ്മപുരാണത്തിലുണ്ട്. പുരി എന്ന സ്ഥലത്തിനടുത്തായി കൊനായിക എന്ന സ്ഥലത്തുള്ള സൂര്യക്ഷേത്രത്തെപ്പറ്റിയും ഈ പുരാണത്തിൽ പറയുന്നുണ്ട്.
ഇതിൽ പറഞ്ഞിരിക്കുന്ന കൊനായികയാണ് ഇന്നത്തെ കൊണാർക്ക്. വൈശാഖ മാസത്തിലെ വെളുത്തവാവ് ദിവസം ഈ പുരാണം ദാനം നൽകിയാൽ സ്വർഗലോകം പ്രാപിക്കാം എന്നൊരു വിശ്വാസവും നിലവിലുണ്ട്. ബ്രഹ്മാണ്ഡ പുരാണം. ബ്രഹ്മാവിൻ്റെ ഉപദേശ രൂപത്തിലുള്ളതാണ് ബ്രഹ്മാണ്ഡ പുരാണം. രാമായണത്തിലെ ചില പ്രത്യേക ഭാഗങ്ങളും രാധാകൃഷ്ണ പരാമർശങ്ങളും ബ്രഹ്മാണ്ഡ പുരാണത്തിലുണ്ട്. പന്തീരായിരം ഗ്രന്ഥമടങ്ങിയതാണ് ബ്രഹ്മാണ്ഡ പുരാണം. ആദിയിൽ ഒരു സ്വർണ്ണമുട്ടയുണ്ടായിരുന്നുവെന്നും അതിൽ നിന്നുമാണ് പ്രപഞ്ചമുണ്ടായതെന്നും ബ്രഹ്മാണ്ഡ പുരാണത്തിൽ പറയുന്നു. ബ്രഹ്മപുരാണം പോലെ തന്നെ ബ്രഹ്മാണ്ഡ പുരാണവും ദാനം നൽകിയാൽ സ്വർഗലോകം പ്രാപിക്കാം എന്ന വിശ്വാസം ഇന്നുമുണ്ട്. ബ്രഹ്മവൈവർത്തന പുരാണം. മനുമുനി നാരദമുനിക്ക് ഉപദേശിച്ചു കൊടുക്കുന്നതാണ് ബ്രഹ്മവൈവർത്തന പുരാണം. ഈ പുരാണത്തിന് ബ്രഹ്മകാണ്ഡം, പ്രകൃതികാണ്ഡം, ഗണേശകാണ്ഡം, കൃഷ്ണജന്മകാണ്ഡം എന്നിങ്ങനെ നാല് കാണ്ഡങ്ങളുണ്ട്. പ്രപഞ്ചത്തിൻ്റെ ഉത്ഭവവും ഇതിൽ പ്രതിപാദിക്കുന്നുണ്ട്. ബ്രഹ്മദേവന്റെ വൈവർത്തനമാണ് പ്രപഞ്ചമെന്ന് പറയുന്ന ബ്രഹ്മവൈവർത്തന പുരാണത്തിൽ പതിനെണ്ണായിരം ഗ്രന്ഥങ്ങളടങ്ങിയിരിക്കുന്നു. മാഘമാസത്തിലെ പൗർണമി ദിവസം ഈ പുരാണം ദാനം ചെയ്താൽ മോക്ഷപദം പ്രാപിക്കും എന്നാണ് വിശ്വാസം. മാർക്കണ്ഡേയ പുരാണം. പ്രാചീന പുരാണങ്ങളിലൊന്നാണ് മാർക്കണ്ഡേയ പുരാണം. ദുർഗാദേവിയെ പ്രകീർത്തിക്കുന്ന ദേവീ മഹാത്മ്യത്തിനു പുറമെ ഇന്ദ്രൻ, സൂര്യൻ, അഗ്നി തുടങ്ങിയ ദേവന്മാരെക്കുറിച്ചുള്ള കഥകളും ഇതിൽ പറയുന്നുണ്ട്. കാർത്തിക മാസത്തിലെ പൗർണമി ദിവസം മാർക്കണ്ഡേയ പുരാണം ദാനം ചെയ്യുന്നത് ഉത്തമമാണെന്നാണ് വിശ്വാസം. ഭവിഷ്യപുരാണം. സൂര്യദേവൻ മനുവിന് ഉപദേശിച്ചു കൊടുത്തതാണ് ഭവിഷ്യപുരാണം. ഭാവികാല സംഭവങ്ങളെക്കുറിച്ചുള്ള പ്രവചനങ്ങൾ ഇതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. നാഗാരാധന, സൂര്യാരാധന, അഗ്നി ആരാധന എന്നിവയെപ്പറ്റിയും ഭവിഷ്യപുരാണത്തിൽ പ്രസ്താവിക്കുന്നുണ്ട്. പതിനാലായിരം ഗ്രന്ഥമടങ്ങിയ ഭവിഷ്യപുരാണം പൗഷമാസത്തിലെ പൗർണമി ദിവസം ശർക്കര അടങ്ങിയ മധുര പലഹാരങ്ങളോടുകൂടി വേണം ദാനം ചെയ്യുവാൻ. വാമനപുരാണം. വരാഹപുരാണവുമായി സാമ്യമുള്ളതാണ് വാമനപുരാണവും. മഹാവിഷ്ണുവിൻ്റെ വാമനാവതാരം മുതലുള്ള അവതാരങ്ങളെപ്പറ്റി ഈ പുരാണത്തിൽ പറയുന്നു. ശ്രീ പരമേശ്വരൻ പാർവതിയെ വിവാഹം ചെയ്യുന്ന രംഗം ഇതിൽ വളരെ പ്രാധാന്യം നൽകി വിവരിക്കുന്നുണ്ട്. പതിനായിരം ഗ്രന്ഥമടങ്ങിയ വാമനപുരാണം ശരത്കാലത്തോ വിഷുക്കാലത്തോ ദാനം ചെയ്യുന്നതാണ് ഉത്തമം. വിഷ്ണുപുരാണം. മഹാവിഷ്ണുവിനെ സംബന്ധിക്കുന്ന പുരാണങ്ങളിൽ ഒന്നാമത്തേതാണ് വിഷ്ണുപുരാണം. ഏറ്റവും പ്രധാനപ്പെട്ട പുരാണങ്ങളിൽ ഒന്നാണ് ഇത്. ഇതിൽ മഹാവിഷ്ണുവിൻ്റെ പത്ത് അവതാരങ്ങളെപ്പറ്റിയും പറയുന്നുണ്ട്. ഇരുപത്തി മൂവായിരം ശ്ലോകങ്ങളുള്ള വിഷ്ണുപുരാണത്തിന് പുരാണരത്നം എന്നുകൂടി പേരുണ്ട്.
മൗര്യരാജവംശത്തെക്കുറിച്ച് പറയുന്നതിനാൽ ക്രിസ്തുവിന് ശേഷം ഒന്നാം നൂറ്റാണ്ടിലോ രണ്ടാം നൂറ്റാണ്ടിലോ ആയിരിക്കണം വിഷ്ണുപുരാണം നിർമ്മിക്കപ്പെട്ടതായി കരുതുന്നത്. മഹാമുനിയായ പരാശരൻ തന്റെ ശിഷ്യനായ മൈത്രേയൻ ഉപദേശിച്ചു കൊടുത്ത രീതിയിലാണ് പുരാണത്തിൽ പ്രതിപാദിക്കുന്നത്. പുരാണ നിർമ്മാണത്തിൽ നിപുണനായ വ്യാസൻ പുരാണ സംഹിത തയ്യാറാക്കി. വ്യാസന്റെ മുഖ്യ ശിഷ്യനായ സൂതന്റെ മൂന്ന് ശിഷ്യന്മാരും പുരാണ സംഹിതകൾ തയ്യാറാക്കിയിട്ടുണ്ട്. ശിഷ്യന്മാർ തയ്യാറാക്കിയ പുരാണ സംഹിതയ്ക്ക് മൂലസംഹിത സൂതനും തയ്യാറാക്കി. വ്യാസന്റെയും സൂതന്റെ ശിഷ്യന്മാരുടേതുമായ നാല് പുരാണ സംഹിതകളും ഒന്നിച്ച് ആധാരമാക്കിയാണ് പരാശരമുനി വിഷ്ണുപുരാണം രചിച്ചത്. ആഷാഢമാസത്തിൽ വിഷ്ണുപുരാണം പാരായണം ചെയ്യാറുണ്ട്. വിഷ്ണുപുരാണം ദാനം ചെയ്താൽ വിഷ്ണുപാദം പ്രാപിക്കാമെന്നും വിശ്വസിക്കുന്നു. ഭാഗവത പുരാണം. പുരാണങ്ങളിൽ ഏറ്റവും പ്രചാരമുള്ള പുരാണമാണ് ഭാഗവത പുരാണം. വിഷ്ണു ഭക്തന്മാരുടെ പ്രിയപ്പെട്ട ഗ്രന്ഥം. പന്ത്രണ്ട് സ്കന്ധങ്ങളിലായി മുന്നൂറ്റി മുപ്പത്തഞ്ച് അധ്യായങ്ങളും പതിനാലായിരത്തി എഴുന്നൂറ്റി മൂന്ന് ശ്ലോകങ്ങളും ഭാഗവതത്തിൽ ഉൾക്കൊള്ളുന്നുണ്ട്. മഹാവിഷ്ണുവിന്റെ ദശാവതാരങ്ങളും അതുമായി ബന്ധപ്പെട്ട ലീലാവിലാസങ്ങളുമാണ് ഭാഗവത പുരാണത്തിൽ പറയുന്നത്. പതിമൂന്നാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഭോലദേവനാണ് ഭാഗവതം രചിച്ചതെന്നായിരുന്നു ഒരു ഘട്ടത്തിൽ വിശ്വസിച്ചിരുന്നത്. എന്നാൽ പതിനൊന്നാം നൂറ്റാണ്ടിൽ ബംഗാളിൽ ജീവിച്ചിരുന്ന വല്ലാലസേനൻ എഴുതിയ ഒരു ഗ്രന്ഥത്തിലും ഭാഗവത പുരാണത്തിലെ ചില സന്ദർഭങ്ങൾ പറയുന്നുണ്ട്. അതിനാൽ ഭോലദേവനല്ല ഭാഗവത പുരാണം എഴുതിയത് എന്നാണ് ഇന്നുള്ള വിശ്വാസം. ഭാഗവത പുരാണത്തിൽ ബുദ്ധദേവനും മഹാവിഷ്ണുവിന്റെ അവതാരമായാണ് കരുതുന്നത്. എല്ലാ ഭാരതീയ ഭാഷയിലും മൊഴിമാറ്റി എഴുതിയിട്ടുള്ള പുരാണമാണ് ഭാഗവത പുരാണം. നാരദീയ പുരാണം. മുനിശ്രേഷ്ഠനായ നാരദൻ സനൽകുമാരനോട് ഉപദേശിക്കുന്ന രീതിയിലാണ് നാരദീയ പുരാണം എഴുതിയിരിക്കുന്നത്. ഇരുപത്തി അയ്യായിരം ഗ്രന്ഥങ്ങളടങ്ങിയ ഈ പുരാണത്തിൽ നാരദൻ ബൃഹൽകൽപ്പത്തിലെ ധർമ്മങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. നാരദീയ പുരാണം പശുവിനോടുകൂടി ദാനം ചെയ്താൽ ഉദ്ദേശിച്ച കാര്യം നടക്കുമെന്നാണ് വിശ്വാസം. ഗരുഡ പുരാണം. മഹാവിഷ്ണു തന്റെ വാഹനവും പക്ഷിരാജാവുമായ ഗരുഡന് ഉപദേശിക്കുന്ന രീതിയിലാണ് ഗരുഡ പുരാണം എഴുതിയിരിക്കുന്നത്. ഗരുഡന്റെ ജനനവും നക്ഷത്രശാസ്ത്രത്തെക്കുറിച്ചും വൈദ്യശാസ്ത്രത്തെക്കുറിച്ചും ഗരുഡ പുരാണത്തിൽ എഴുതിയിരിക്കുന്നു. എണ്ണായിരം ഗ്രന്ഥമടങ്ങിയിട്ടുള്ള ഈ പുരാണം ദാനം ചെയ്താൽ ഉത്തമ ഫലസിദ്ധി ഉണ്ടാകുമെന്നും വിശ്വസിക്കപ്പെടുന്നു. പത്മപുരാണം. ആറു കാണ്ഡങ്ങളും അമ്പത്തയ്യായിരം ശ്ലോകങ്ങളുമുള്ള പുരാണമാണ് പത്മപുരാണം. ബ്രഹ്മദേവന്റെ ഇരിപ്പിടമായ പത്മത്തെ വിശദമായി വർണ്ണിച്ചിട്ടുള്ളതുകൊണ്ടാണ് ഈ പുരാണത്തെ പത്മപുരാണം എന്ന് പേര് നൽകിയത്. പത്മപുരാണം കാളിദാസന് ശേഷമാണ് എഴുതപ്പെട്ടത്. ശാകുന്തളത്തിലും രഘുവംശത്തിലും കാളിദാസൻ ശകുന്തളയെയും രഘുവംശ രാമനെയും പറ്റി വർണ്ണിക്കുന്നത് പോലെ പത്മപുരാണത്തിലും വർണ്ണിച്ചിട്ടുണ്ട്. പന്തീരായിരം ഗ്രന്ഥമടങ്ങിയ ഈ പുരാണം ജ്യേഷ്ഠമാസത്തിൽ ദാനം ചെയ്യുന്നത് ഉത്തമമായി കരുതുന്നു.
വരാഹപുരാണം. മഹാവിഷ്ണുവിൻ്റെ ദശാവതാരങ്ങളിൽ ഒന്നായ വരാഹം പറയുന്ന രീതിയിലാണ് വരാഹപുരാണത്തിൻ്റെ പ്രതിപാദ്യം. ധാരാളം മന്ത്രങ്ങളും പുണ്യസ്ഥലങ്ങളും ഇതിൽ പറഞ്ഞു പോകുന്നുണ്ട്. പതിനാലായിരം ഗ്രന്ഥങ്ങളടങ്ങിയ വരാഹപുരാണം ചൈത്രമാസത്തിലെ പൗർണമി ദിവസം ദാനം ചെയ്താൽ വിഷ്ണുലോകം പ്രാപിക്കാൻ കഴിയുമെന്നും വിശ്വസിക്കുന്നു. വായുപുരാണം. മഹേശ്വരനെ സംബന്ധിക്കുന്ന പുരാണങ്ങളിൽ ഒന്നാമത്തേതാണ് വായുപുരാണം. വായു ഭഗവാൻ പറയുന്നതാണ് വായുപുരാണം. പതിനാലായിരം ശ്ലോകങ്ങളുള്ള വായുപുരാണത്തിൽ പ്രധാനമായും പറയുന്നത് ശിവസ്തുതിയാണ്. നാലാം നൂറ്റാണ്ടിലെ ഗുപ്തരാജാക്കന്മാരെ പറ്റി പുരാണത്തിൽ പറയുന്നുണ്ട്. ക്രിസ്തുവിന് ശേഷം ഏഴാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ബാണഭട്ടൻ വായുപുരാണത്തെപ്പറ്റി തൻ്റെ കൃതികളിൽ പറയുന്നുണ്ട്. ആയതിനാൽ അഞ്ചോ ആറോ നൂറ്റാണ്ടുകളിലാവും വായുപുരാണം എഴുതപ്പെട്ടത് എന്ന് കരുതുന്നു. ശ്രാവണ മാസത്തിലെ പൗർണമി ദിവസമാണ് വായുപുരാണം ദാനം ചെയ്യുവാൻ പറ്റിയ ഏറ്റവും നല്ല ദിവസം. ലിംഗപുരാണം. ലിംഗപുരാണം ലിംഗരൂപിയായ പരമശിവൻ ധർമ്മങ്ങളെ ഉപദേശിക്കുന്ന രീതിയിലാണ് എഴുതപ്പെട്ടത്. ശിവന്റെ ഇരുപത്തിയെട്ട് വിധമുള്ള രൂപങ്ങൾ പ്രസ്തുത പുരാണത്തിൽ പറയുന്നുണ്ട്. പന്തീരായിരം ഗ്രന്ഥമടങ്ങിയിട്ടുള്ള ഈ പുരാണവും ഫാൽഗുണമാസത്തിലെ പൗർണമി ദിവസമാണ് ദാനം ചെയ്യേണ്ടത്. ദാനത്തിലൂടെ ശിവസായുജ്യം നേടാനാകുമെന്നും വിശ്വസിക്കപ്പെടുന്നു. സ്കന്ദപുരാണം. ഭഗവാൻ സുബ്രഹ്മണ്യന്റെ മറ്റൊരു പേരാണ് സ്കന്ദൻ. സ്കന്ദൻ പറഞ്ഞതാണ് സ്കന്ദപുരാണം. അസുരവീരനായ താരകന്റെ വധമാണ് സ്കന്ദപുരാണത്തിൻ്റെ ഇതിവൃത്തം. കാളിദാസൻ എഴുതിയ കുമാരസംഭവം എന്ന കൃതിയിലും ഇതേ ഇതിവൃത്തമാണുള്ളത്. എൺപത്തിനാലായിരം ഗ്രന്ഥങ്ങളുള്ള സ്കന്ദപുരാണവും ദാനം ചെയ്താൽ നല്ല ഫലം ലഭിക്കുമെന്നും കരുതുന്നു. അഗ്നിപുരാണം. അഗ്നി ഭഗവാൻ വസിഷ്ഠ മഹർഷിക്ക് ഉപദേശിച്ചതാണ് അഗ്നിപുരാണം. കാവ്യാലങ്കാരവും ജ്യോതിശാസ്ത്രം, ശില്പകല തുടങ്ങിയ അനേകം വിഷയങ്ങൾ അഗ്നിപുരാണത്തിൽ പറഞ്ഞിരിക്കുന്നു. ശിവലിംഗം, ദുർഗാദേവി, രാമകൃഷ്ണന്മാർ എന്നിവരുടെ മഹത്വങ്ങളും പ്രാധാന്യത്തോടെ വിവരിക്കുന്നുണ്ട്. മറ്റു പുരാണങ്ങളിൽ നിന്നും വ്യത്യസ്തമായി സർവ്വവിദ്യകളെക്കുറിച്ചും പറയുന്നുണ്ട് അഗ്നിപുരാണത്തിൽ. പുരാണവും ദാനം ചെയ്യുന്നത് ഉത്തമമായി കരുതുന്നു. മത്സ്യപുരാണം. മഹാവിഷ്ണുവിൻ്റെ ആദ്യ അവതാരമായ മത്സ്യം മനു എന്ന ആചാര്യന് ഉപദേശിക്കുന്നതാണ് മത്സ്യപുരാണം. മത്സ്യാവതാര കഥയ്ക്ക് പുറമെ ബുദ്ധമതം, ജൈനമതം, നാട്യശാസ്ത്രം, ആന്ധ്രാ രാജവംശങ്ങൾ തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ചും ഇതിൽ പറയുന്നുണ്ട്. പതിമൂവായിരം ശ്ലോകങ്ങളുള്ള മത്സ്യപുരാണം സ്വർണം കൊണ്ട് നിർമ്മിച്ച മത്സ്യപ്രതിമയോടുകൂടിയാണ് ദാനം ചെയ്യേണ്ടത്.
കൂർമ്മപുരാണം. മഹാവിഷ്ണുവിന്റെ രണ്ടാമത്തെ അവതാരമായ കൂർമ്മത്തിന്റെ കഥയാണ് കൂർമ്മപുരാണം. കൂർമ്മമൂർത്തി പാതാള ലോകത്ത് വെച്ച് ഇന്ദ്രദ്യുമ്നന്റെ കഥ പറയുന്ന കൂട്ടത്തിൽ ഉപദേശിച്ചതാണ് കൂർമ്മപുരാണം. നാല് സംഹിതകൾ ഉണ്ടായിരുന്ന കൂർമ്മപുരാണത്തിന് ഇപ്പോൾ ബ്രഹ്മസംഹിത എന്ന ഒരു സംഹിത മാത്രമേ ഉള്ളൂ. ഈശ്വരഗീത, വ്യാസഗീത, സപ്തദ്വീപുകൾ, സപ്തസമുദ്രങ്ങൾ, ഭാരതം എന്നിവയെക്കുറിച്ച് വിശദമായി പറയുന്നുണ്ട് കൂർമ്മപുരാണം. എണ്ണായിരം ഗ്രന്ഥങ്ങളുള്ള കൂർമ്മപുരാണം ദാനം ചെയ്താൽ മോക്ഷപ്രാപ്തി ലഭിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്.